എത്രയൊക്കെ ഇസ്രയേൽ മൂടിവെക്കാൻ ശ്രമിച്ചാലും ഗാസയിൽ നടത്തിയ കൊലവിളികളെല്ലാം ലോകമറിഞ്ഞു എന്നതാണ് യാഥാർത്ഥ്യം. ഇസ്രയേലിനെതിരെ ശക്തമായി പ്രതികരിച്ചവരിൽ ഒരു കൂട്ടമാണ് പാലസ്തീനിലെ മാധ്യമപ്രവർത്തകരെല്ലാം തന്നെ. 2023 ഒക്ടോബറിൽ ഇസ്രയേൽ വംശഹത്യ ആരംഭിച്ചതിനു ശേഷം ഉപരോധിക്കപ്പെട്ട ഗാസ മുനമ്പിൽ കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണം ലോകമഹായുദ്ധങ്ങളിലും മറ്റ് പ്രധാന യുദ്ധങ്ങളിലും കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരുടെ എണ്ണത്തേക്കാൾ കൂടുതലാണെന്നാണ് ഏറ്റവും പുതിയൊരു റിപ്പോർട്ടിൽ വെളിപ്പെടുത്തുന്നത്. ബ്രൗൺ യൂണിവേഴ്സിറ്റിയിലെ Watson Institute for International and Public Affairs പ്രസിദ്ധീകരിച്ച News Great Wars: How Dangers to War Reporters Endanger the World എന്ന തലക്കെട്ടിലുള്ള സമഗ്രമായ റിപ്പോർട്ടിൽ ഈ വർഷം മാർച്ച് 26 വരെയുള്ള മാധ്യമപ്രവർത്തകരുടെ മരണം അടയാളപ്പെടുത്തുകയും ചെയ്തിട്ടുണ്ട്. കണക്കെടുത്താൽ ഗാസ യുദ്ധത്തിൽ 232 പത്രപ്രവർത്തകരും മാധ്യമപ്രവർത്തകരും കൊല്ലപ്പെട്ടതായി അമേരിക്കൻ അന്വേഷണ പ്രവർത്തകനായിട്ടുള്ള നിക് ടേഴ്സ് വെളിപ്പെടുത്തുകയും ചെയ്തു. അൽ ജസീറ അന്വേഷണത്തെയും കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റുകളുടെ സമീപകാല അപ്ഡേറ്റുകളെയും അടിസ്ഥാനപ്പെടുത്തിക്കൊണ്ടാണ് അദ്ദേഹം ഈ കണക്ക് പറഞ്ഞത്. ഈ കണക്കുകളെല്ലാം തന്നെ യഥാർത്ഥത്തിൽ ചരിത്രം തിരുത്തുന്നവയാണ്. പ്രതിമാസം ശരാശരി 13 മരണങ്ങൾ എന്ന ഞെട്ടിക്കുന്ന കണക്കാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അമേരിക്കൻ ആഭ്യന്തര യുദ്ധം, രണ്ട് ലോകമഹായുദ്ധങ്ങൾ, കൊറിയൻ വിയറ്റ്നാം യുദ്ധങ്ങൾ, കംബോഡിയയിലെയും ലാവോസിയയിലെയും സംഘർഷങ്ങൾ ഉൾപ്പെടെ 1990കളിലെയും 2000കളിലെയും യൂഗോസ്ലാവ് യുദ്ധങ്ങൾ തുടങ്ങിയവയൊക്കെ എടുത്തു നോക്കിയാലും ആകെ മാധ്യമപ്രവർത്തകരുടെ മരണസംഖ്യ കണക്കുകളെ മറികടക്കുന്നതാണെന്നാണ് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നത്. വിദേശ ലേഖകരുടെ എണ്ണം കുറയുന്നത് ആഗോള മാധ്യമങ്ങൾ പ്രാദേശിക റിപ്പോർട്ടർമാരെ കൂടുതൽ ആശ്രയിക്കുന്നതിലേക്കാണ് യഥാർത്ഥത്തിൽ നയിക്കുന്നത്. ഇതവരുടെ ജീവൻ അപകടത്തിലാക്കുകയാണ് ശരിക്കും. ഗാസയിലെ പോലെ പരിക്കേൽക്കുകയോ കൊല്ലപ്പെടുകയോ ചെയ്യുന്ന മിക്ക റിപ്പോർട്ടർമാരും ശരിക്കും പ്രാദേശിക പത്രപ്രവർത്തകരുമാണ്. പാശ്ചാത്യ വിദേശ ലേഖകരുടെ എണ്ണം കുറയുന്നതനുസരിച്ച് ഏറ്റവും അപകടകരമായ വാർത്താ റിപ്പോർട്ടിങ്ങിനായി ലോകം പലപ്പോഴും കുറഞ്ഞ വേതനം ലഭിക്കുന്ന, കുറഞ്ഞ വിഭവങ്ങളുള്ള, വേണ്ടത്ര സൗകര്യങ്ങളില്ലാത്ത ഈ പത്രപ്രവർത്തകരെയാണ് ആശ്രയിക്കുന്നതെന്നും റിപ്പോർട്ടിൽ ചൂണ്ടിക്കാട്ടുന്നുണ്ട്. ഇത്തരത്തിലുള്ള ഞെട്ടിക്കുന്ന കണക്കുകളൊക്കെ പുറത്തു വരുന്നത് യഥാർത്ഥത്തിൽ ഇസ്രയേലിന് ഭയമാണ്. കാണിച്ചു കൂട്ടുന്ന ചെയ്തികളെല്ലാം പുറം ലോകത്തേക്ക് എത്തിക്കാതിരിക്കാനുള്ള ശ്രമങ്ങൾ കൂടിയാണ് ഇസ്രയേൽ നടത്തുന്നത്. എന്നാൽ ലോകത്തിന് മുന്നിൽ ഇനി തങ്ങൾക്കൊരു നല്ല മുഖമില്ലെന്ന കാര്യം ഇസ്രയേലിന് ഇതുവരെ മനസ്സിലായില്ലെന്നും പറയുവാൻ കഴിയും. 2023-ലെ ഗാസ യുദ്ധത്തിന്റെ ആദ്യ മാസത്തിൽ ഗാസ മുനമ്പിൽ 37 മാധ്യമപ്രവർത്തകരോളം കൊല്ലപ്പെട്ടിരുന്നു. 1992-ൽ ഡാറ്റ ട്രാക്ക് ചെയ്യാൻ തുടങ്ങിയതിനു ശേഷം കമ്മിറ്റി ടു പ്രൊട്ടക്ട് ജേർണലിസ്റ്റ് രേഖപ്പെടുത്തിയ ഏറ്റവും ഭയാനകമായ മാസമാണിതെന്നും റിപ്പോർട്ടിൽ പ്രധാനമായിട്ട് പറയുന്നുണ്ട്. ഈ വർഷം ജനുവരി വരെ ഗാസയിൽ ഏകദേശം 380 മാധ്യമപ്രവർത്തകർക്ക് പരിക്കേറ്റിട്ടുണ്ടെന്നും റിപ്പോർട്ടുകളുണ്ട്. കൊല്ലപ്പെട്ട മാധ്യമപ്രവർത്തകരെ ഇസ്രയേൽ സേന മനഃപൂർവ്വം ലക്ഷ്യം വെച്ചതാണെന്നും അത് സ്ഥിരീകരിക്കാൻ മതിയായ വിവരങ്ങൾ ലഭ്യമാണെന്നും റിപ്പോർട്ട് ശക്തമായി തന്നെ പറയുന്നുണ്ട്.
2025 ജനുവരിയിൽ മാത്രം ഇസ്രയേൽ സൈന്യം കുറഞ്ഞത് 7 റിപ്പോർട്ടർമാരെയെങ്കിലും കൊലപ്പെടുത്തിയിട്ടുണ്ടെന്ന് പാലസ്തീൻ പത്രപ്രവർത്തക അവകാശ സംഘടന വെളിപ്പെടുത്തുകയും ചെയ്തു. ഇവയ്ക്ക് പുറമെ ജനുവരിയിൽ ഇസ്രയേൽ സൈന്യം പാലസ്തീൻ പ്രവർത്തകരുടെ 9 കുടുംബാംഗങ്ങളെ കൊലപ്പെടുത്തിയതായും അവരിൽ 6 പേരുടെ വീടുകൾ നശിപ്പിച്ചതായും പാലസ്തീൻ ജേർണലിസ്റ്റ് സിൻഡിക്കേറ്റ് പറയുകയുണ്ടായി. ഗാസയ്ക്കെതിരായ ഇസ്രയേലിന്റെ വംശഹത്യാ യുദ്ധം മാധ്യമപ്രവർത്തകരെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും മാരകമായ സംഘർഷങ്ങളിൽ ഒന്നുകൂടിയാണ്. 232 എന്ന ഭീകരമായ കണക്ക് അത് എത്രത്തോളം ഭയാനകമാണെന്ന് തെളിയിക്കുന്നുമുണ്ട്. ജനീവ കൺവെൻഷനുകളിലെ അധിക പ്രോട്ടോക്കോളിലെ ആർട്ടിക്കിൾ 79 അനുസരിച്ച് സായുധ സംഘർഷ മേഖലകളിൽ അപകടകരമായ രീതിയിൽ ജോലി ചെയ്യുന്ന മാധ്യമപ്രവർത്തകർ സംരക്ഷിക്കപ്പെടേണ്ടതുമാണ്. എന്നാൽ അന്താരാഷ്ട്ര നിയമത്തിലെ വ്യവസ്ഥകൾ പൂർണ്ണമായും അവഗണിച്ചുകൊണ്ട് ഇസ്രയേൽ സൈന്യം 15 മാസക്കാലം പാലസ്തീൻ പത്രപ്രവർത്തകരെ കൊലപ്പെടുത്തി. ഇത്രയധികം ക്രൂരതകൾ കാണിച്ചുകൊണ്ട് എത്ര നാൾ കൂടി ഇസ്രയേൽ മുന്നോട്ട് പോകുമെന്നാണ് ലോകം മുഴുവൻ ഇപ്പോൾ ഉറ്റുനോക്കുന്നത്.